പാലാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ അപകടത്തിന് കാരണമായ സർവേക്കല്ലെടുത്ത് കളയുവാൻ ഇന്ന് ചേർന്ന കൗൺസിലിൽ തീരുമാനമായി. കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിൽ സർവേക്കല്ലിൽ തട്ടി ബസ്സിനടിയിലേക്ക് വീണ മധ്യവയസ്കൻ മരണമടഞ്ഞതിനെ തുടർന്നാണ് തീരുമാനം.
പാലാ പഴയ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം മേവട സ്വദേശിയുടെ മരണത്തിന് കാരണമായ സർവേക്കല്ല് നീക്കം ചെയ്യാനായി തീരുമാനമെടുക്കാൻ ചെയർമാൻ കൗൺസിലിൽ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് നഗരസഭയുടെ പൊതുമരാമത്ത് വകുപ്പ് വിഭാഗത്തെ സ്ഥലം സന്ദർശിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളാൻ നഗരസഭ കൗൺസിൽ ചുമതലപ്പെടുത്തി. ഇന്ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലുള്ള അനധികൃത തട്ടുകടകളെ ഒഴിപ്പിക്കാനും തീരുമാനമായി. റിവർവ്യൂ റോഡിലൂടെ പോകുന്ന ഭാരവാഹനങ്ങൾ പാലാ വലിയ പാലത്തിൽ തട്ടി ഗതാഗത കുരുക്കുണ്ടാകുന്നത് തടയാൻ റോഡ് ബാറുകൾ അടിയന്തരമായി സ്ഥാപിക്കുന്നതിനും കൗൺസിലിൽ തീരുമാനമായി.
ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അന്ന് കുഴിച്ചിട്ടിരുന്ന മതിൽക്കുറ്റികൾ നിർഭാഗ്യവശാൽ അവിടെ രണ്ടുമൂന്ന് പേര് തട്ടി വീഴുണ്ടായി.
കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു.
ഇന്നലെ മിനിഞ്ഞാന്ന് അതിനകത്ത് തട്ടി ഒരാൾ വണ്ടിക്കടിയിലോട്ട് വീണു. ഡ്രൈവർമാരുടെ കുഴപ്പമില്ല, അറിയാതെ നടന്നൊരു സംഭവമാണ്. എന്തായാലും ആ കുറ്റികൾ രണ്ട് അത് അവിടുന്ന് പൊളിക്കുന്നത് പിഴുതു മാറ്റാൻ നോക്കുന്നുണ്ട്. അല്ല എന്നെങ്കിൽ അതിനെ കീറി അവിടുന്ന് മാറ്റി കാര്യം ശ്രമിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാടിന്റെ പുറവശം ബൈപ്പാസ് റോഡിൽ ക്രോസ് ബാർ വെച്ചിട്ടുണ്ട്. അത് പൊക്കം കൂടുതലായതുകൊണ്ട് വണ്ടി കടന്നു പോകുമ്പോൾ ഇപ്പോൾ പല പാലത്തിന്റെ അടി ചെന്ന് കൊടുക്കുന്നു. ഭയങ്കരമായിട്ടുള്ള വാഹന തടസ്സം ഉണ്ടാകുന്നു. അത് മാറ്റുന്നതിന് വേണ്ടി ആ ബാറിനോട് അടിയിൽ വശത്ത് ഒരു ക്രോസ് ബാറോടെ പിടിപ്പിക്കാൻ ഉടനടി തീരുമാനമുണ്ടാവും. ഉടനടി ചെയ്യും.
I4U news, Pala.